എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മുഖങ്ങൾ മുഖമൊക്കെ നമ്മളെപ്പോഴും ഫേഷ്യലൊക്കെ ചെയ്ത് നല്ല സുന്ദരമാക്കി വയ്ക്കുന്നത് പോലെ തന്നെ നമ്മുടെ കാലുകൾ മനോഹരമാക്കുന്നതിനെക്കുറിച്ചാണ്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പെഡിക്യൂർ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു പെഡിക്യൂർ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇപ്പം ചെറിയൊരു ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചൂടുവെള്ളമാണ്, ഒരുപാട് വലിയ ചൂടൊന്നുമല്ല. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. അടുത്തതായിട്ട് നമുക്ക് ഒരു നാരങ്ങ, ചെറുനാരങ്ങയുടെ ഒരു മുറി നീ ഒരു മുറിയുണ്ട്, അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ നാരങ്ങയുടെ തോല് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കുറച്ച് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നു. നമുക്ക് കാലിലുള്ള ഇൻഫെക്ഷനൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഡെറ്റോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതായിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു, ഏത് ഷാമ്പു വേണമെങ്കിലും ഒഴി ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ക്ലിനിക് പ്ലസിൻ്റെ ഒരു എന്താ ഒരു ചെറിയൊരു ഒരു രൂപ പാക്കറ്റ് ഷാമ്പു ആണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അതായത് ഏകദേശം ഒരു ഒരു സ്പൂൺ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയാണിത്. സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കല പതപ്പിച്ചെടുക്കണം. കാരണം ഷാമ്പു ഒക്കെ ഇട്ട് നല്ല രീതിയിൽ പതഞ്ഞ് കിട്ടണം. വെച്ച് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കാലൊരുപാട് ടാനായിട്ടൊക്കെ ഇരിക്കുകയാണ്, കണ്ടില്ലേ? അഹമൊക്കെ വളർന്നിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ടാനൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, സൈഡെല്ലാം നല്ല രീതിയിൽ ടാനായിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രത്തിൽ പൊങ്കാലയായിരുന്നു. പൊങ്കാലയ്ക്ക് പോയി പോയി ഭയങ്കര വെയിലായിരുന്നു. വെയിലത്ത് നിന്ന് ടാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ടാനൊക്കെ ആയിട്ടിരിക്കുന്ന കാല് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് കാലിങ്ങനെ ഒന്ന് ഉരച്ച് കഴുകാം. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ നമുക്ക് കാലിങ്ങനെ വെച്ചൊന്ന് ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കണം. കഴുകി നന്നായിട്ട് വൃത്തിയാക്കണം. നമ്മൾ കാലൊക്കെ നല്ല രീതിയിലൊന്ന് ഉരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാരങ്ങയുടെ ഒരു തൊണ്ടിതി കിടക്കുന്നുണ്ടല്ലോ, നാരങ്ങയുടെ ഒരു തൊണ്ടിതി കിടക്കുന്നുണ്ട്, അത് വെച്ചൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകാവുന്നതാണ്. ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഉരച്ച് കഴുകണം. കാരണം നമ്മൾ ഇത്രയും നേരം തന്നെ കഴുകിയപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കാലിന്. ഇപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്തു. പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ പാത്രം എടുത്ത് പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് കാലിൽ അപ്ലൈ ചെയ്യാൻ എത്രയും വേണോ അത്രയും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു മുറി ബാക്കി നമുക്കുള്ളിരുന്ന ഒരു മുറി നാരങ്ങ നീ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. നാരങ്ങ നീരെല്ലാം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ വെള്ളത്തിൽ കാലാവാതിരിക്കാൻ ഇതിൻ്റെ മേളിലൊരു ബക്കറ്റ് ഒരു ബേസൺ എടുത്ത് വെച്ചു. ബേസണിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഞാൻ കാലെടുത്ത് എൻ്റെ കാലെടുത്ത് വെച്ചു. എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു തോർത്ത് ഉപയോഗിച്ച് ഇതൊന്ന് തുടച്ചു കൊടുക്കാം. കാലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തന്നെ നല്ല ആ ഒരു വലിയ ഒരു എന്താ ടാനൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഇത് എടുത്ത് നമ്മുടെ വിരലുകളിലെല്ലാം നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വിരലുകളിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനി നഖമൊക്കെ നമുക്ക് വെട്ടാനുണ്ട്. കാരണം നഖമൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയാണ്. കാരണം ഒരു മാസത്തോളമായി കാലൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റാതെ ഓരോരോ കാരണങ്ങൾ കൊണ്ടൊന്നും പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യേണ്ടത് വിരലുകളിലാണ്. വിരൽ കാരണം ഏറ്റവും കൂടുതൽ കാലിൽ ടാൻ അടിക്കുന്നത് നമ്മുടെ വിരലുകളിലാണ്. കാരണം ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആ വിരലുകൾ ഷൂ ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിരലുകൾ നല്ല ടാനായിരിക്കും. ഫ്യൂമിക് സ്റ്റോൺ ഇപ്പോൾ ഒരു ഫ്യൂമിക് സ്റ്റോൺ എടുത്ത് ഫുള്ള് ഫ്യൂമിക് സ്റ്റോണിൻ്റെ ഇതുപോലുള്ള ഭാഗം വെച്ച് നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതെനിക്ക് ഒരുപാട് പഴകിയൊരു ഫ്യൂമിക് സ്റ്റോണാണ്. ഇപ്പോഴെങ്ങും വാങ്ങിച്ചതല്ല, കാരണം ഒത്തിരി പഴക്കമുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ ഈ ഒരു കാലും ഈ കാലും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നല്ലൊരു നല്ലൊരു മാറ്റം തന്നെയുണ്ട്. നമുക്ക് ആ നാരങ്ങ നീരും അതുപോലെ തന്നെ ആ സോഡാപ്പൊടിയും കൂടി ചേർ ചേർത്തപ്പോൾ തന്നെ കാലെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് രണ്ട് കാലുകളും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. വലയിടുന്ന സമയത്ത് തന്നെ ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര വെയിൽ എന്ന് വെച്ചാൽ ഇത്രയും ഒരു വെയിലുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല, അതുപോലെ വെയിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഈ ഫ്യൂമിക് സ്റ്റോൺ വെച്ച് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഈ ഭാഗമൊക്കെ കാലൊക്കെ വിണ്ട് കീറുന്നവരൊക്കെ ആണെങ്കിൽ ഈ നമ്മൾ എടുത്ത നാരങ്ങ നീരും സോഡാപ്പൊടിയും കൂടി നമുക്ക് ഈ കാലിൻ്റെ ഉപ്പൂറ്റിയിലും കൂടി ചേർത്ത് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഈ ഫ്യൂമിക് സ്റ്റോൺ വെച്ചൊന്ന് ഉരച്ച് കൊടുക്കണം.
അതുപോലെ നമ്മുടെ കാലിൻ്റെ അകവശവും നമുക്കിതുപോലെ നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കണം. ഈ ഭാഗമൊക്കെ നമ്മൾ ബ്രഷിട്ട് വേണം ഉരയ്ക്കാനായിട്ട്. ഉപ്പൂറ്റി എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ഭാഗമാണ് കാലിൻ്റെ. അതുകൊണ്ട് തന്നെ ഉപ്പൂറ്റിയിൽ വേണം നമ്മൾ ഫിമിക്സ് സ്റ്റോൺ ഉപയോഗിച്ച് തേക്കാനായിട്ട്. നമുക്ക് നന്നായിട്ടൊന്ന് നമ്മൾ നന്നായിട്ട് വീണ്ടും അത് ഉരച്ചതിന് ശേഷം ഒന്ന് കഴുകി കൊടുത്ത്, കഴുകിയതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്തെങ്കിലും ഒരു ക്രീം നമ്മുടെ കാലിൽ തേച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മളിപ്പോൾ ഉപ്പിൻ്റെ ഒരു ഡോ സോപ്പിൻ്റെ ഒരു ക്രീം തയ്യാറാക്കിയിരുന്നല്ലോ ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് മുമ്പിട്ട് ഒരു ക്രീം തയ്യാറാക്കിയിരുന്നു. ആ ക്രീമാണ് ഞാനിപ്പോൾ തേച്ച് കൊടുക്കുന്നത്. ആ ക്രീം കുറച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ വേറെ എന്ത് ക്രീമാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്രീം നമുക്ക് തേച്ച് കൊടുക്കാം. ഏതെങ്കിലും ഒരു ക്രീം തേച്ച് കൊടുത്താൽ മാത്രം മതി. മുഖം നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ആദ്യ ലക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ കാലുകളാണ്. നമ്മുടെ മുഖമൊക്കെ എത്ര നല്ല സുന്ദരമായിട്ടിരുന്നിട്ടും കാലുകളൊക്കെ കാണു കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത്ര നന്നായിട്ട് മുഖം സുന്ദരമായിട്ടിരുന്നിട്ട് നമുക്ക് പിന്നെ ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് കാലുകളുടെ സൗന്ദര്യവും നമ്മൾ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ നമുക്ക് നന്നായിട്ടങ്ങ് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമൊഴിച്ചും കഴുകിക്കളയാം. നല്ല രീതിയിൽ അത് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. തുടച്ചതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് തൈരാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാ തൈരാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് തൈരെടുത്ത് ഇതുപോലെ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തൈലെന്ന് തൈരെന്ന് പറയുന്നത് നമുക്കറിയാം നല്ല ബോഡി എല്ലാം നല്ല വൈറ്റ് ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ തൈര്.
നമുക്ക് തൈരങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. ഈ രീതിയിൽ ഇനിയിപ്പോൾ ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്താൽ മതി. നമുക്ക് ബ്രഷൊന്നും ഉപയോഗിച്ച് ഉരയ്ക്കേണ്ട കാര്യമില്ല. കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കാല് വീണ്ടും കഴുകി കഴുകാവുന്നതാണ്. രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിപ്പം നമ്മുടെ കാലുകളിൽ നഖമൊക്കെ നല്ല രീതിയിൽ കുതിർന്നിരിക്കുകയാണ്. കാരണം നമുക്കൊട്ടും കട്ടിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ്. ഈ സമയം നമുക്ക് എൻ്റെ കയ്യിൽ പെഡിക്യൂർ ചെയ്യാനുള്ള സംഭവങ്ങൾ വേറെ ഒന്നുമില്ല, ഈ നെയിൽ കട്ടറേ ഉള്ളൂ. നെയിൽ കട്ടർ ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ ഡെഡ് സ്കിൻ എല്ലാം എടുത്ത് കളയാം. ഈ ഭാഗത്തൊക്കെയുള്ള ഡെഡ് സ്കിൻ എല്ലാം എടുത്ത് കളയാം. അതിനുശേഷം ഇതിനകത്ത് നഖത്തിനകത്ത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കെടുത്ത് കളയുകയും അതുപോലെ തന്നെ നഖമൊക്കെ വെട്ടി ഷേപ്പാക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് ഈ സമയത്ത്. ഇതേപോലെ നമുക്ക് നഖമൊക്കെ വൃത്തിയാക്കാം. ഇതേപോലെ ഈ സൈഡെല്ലാം എടുത്ത് നമുക്ക് ഈ ഡെഡ് സ്കിന്നെല്ലാം എടുത്ത് കളയണം. അത് അത്യാവശ്യമായ കാര്യമാണ്. ഇല്ലെങ്കിൽ അവിടെ ഒക്കെ ഇരുന്ന് ഇൻഫെക്ഷൻ ആവുന്നതിനും അത് എന്താ ഇവിടെയൊക്കെ ഒന്ന് കുഴിനഖം പോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നതിനൊക്കെ കാരണമാണ്. ഇത്രയേ ഉള്ളൂ. നമുക്കിനിയിപ്പം നന്നായിട്ട് കാലെല്ലാം നന്നായിട്ട് കഴുകി നഖമൊക്കെ വെട്ടി നെയിൽ പോളിഷൊക്കെ ഇട്ടതിന് ശേഷം വരാം.
ഉം.
ഇപ്പം നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പം വളരെയധികം മാറ്റമുണ്ട്. ആദ്യമേ കണ്ട കാലിൽ നിന്ന് ഒരുപാട് വ്യത്യാസമില്ലേ. ഇപ്പം നമുക്ക് ഒരു മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ വെച്ചൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സൂപ്പറായിരിക്കും കാല് കാണാനൊക്കെ ആയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.